ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. ഇന്ന് നമ്മളുള്ളത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്ക് പാലപ്പുറം ഭാഗത്ത് തന്നെയാണ് കേട്ടോ. മെയിൻ റോട്ടിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ മാറിയിട്ട് നല്ലൊരു പത്ത് സെൻറ്റ് സ്ഥലവും ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് രണ്ട് നില വീട്, മൂന്ന് ബെഡ്റൂമാണ്. മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. വീട്ടിലേക്കുള്ള വഴിയൊക്കെ നല്ല വീതിയുള്ള വഴിയാണ്. റോഡ് സൗകര്യമൊക്കെ എല്ലാവിധ വലിയ വാഹനങ്ങളൊക്കെ വരുന്ന റോഡാണ്. അതുപോലെ വെള്ള സൗകര്യത്തിന് നല്ല വറ്റാത്തൊരു കിണറുമുണ്ട് കേട്ടോ. പിന്നെ കായ്ക്കുന്ന അഞ്ച് തെങ്ങുണ്ട്, മാവ്, പ്ലാവ്, അങ്ങനെയുള്ള എല്ലാ മരങ്ങളും ഉണ്ട് കേട്ടോ ഈ സ്ഥലത്ത്. കിണർ ഇതാണ്ടില്ലേ, ഇതാണ് കിണർ. നല്ല നാടൻ കിണറാണ്, ശുദ്ധിയുള്ള വെള്ളമാണ്, സദാസമയവും വെള്ളവും കിട്ടും. ഒറ്റപ്പാലം ടൗണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊക്കെ വെറും അഞ്ചര കിലോമീറ്റർ മാത്രം ദൂരം ഈ വീട്ടിലേക്ക്. അതുപോലെ നെഹ്റു കോളേജൊക്കെ ഇവിടെ അടുത്താണ്, കിൻഫ്ര പാർക്ക്, പിന്നെ N S S college, Kendriya Vidyalaya, ഇവിടേക്കൊക്കെ വളരെ അടുത്താണ് കേട്ടോ ഈ വീട്. ചുറ്റും മതിലൊക്കെ കെട്ടി സേഫ്റ്റി ആക്കിയിട്ട് നിർത്തിയ വീടാണിത് കേട്ടോ. ഇതൊക്കെ ഇതിൻ്റെ ഒരു സൈഡിലുള്ള സ്ഥലത്തിൻ്റെ ഭാഗങ്ങളാണിത്. അവിടെ വേസ്റ്റൊക്കെ കത്തിക്കാനുള്ളൊരു സംവിധാനം. പിന്നെ ഒരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമുണ്ട് കേട്ടോ ഈ വീട്ടിൽ. വീടിൻ്റെ പുറകുവശത്ത്, അടുക്കളയുടെ പുറകുവശത്ത് കണ്ടില്ലേ, കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം. ഇതാണ് അടുക്കളയുടെ പിന്നാമ്പുറം. സ്ഥലത്തിൻ്റെ ഭൂരിഭാഗവും കിടക്കുന്നത് വീടിൻ്റെ മുൻവശത്ത് തന്നെയാണ്. ഇതാണ് ഒരു സൈഡ്, വീടിൻ്റെ ഒരു സൈഡ് സ്ഥലമാണിത്. പുറകുവശം ഷീറ്റൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി വീടിൻ്റെ കാഴ്ചയിലേക്ക് പോവുകയാണെങ്കിൽ ഇതാ നല്ലൊരു ഓപ്പൺ സിറ്റ് ഔട്ട്. അധികം പഴക്കമില്ലാത്ത വീടാണ് കേട്ടോ. വെറും അഞ്ച് വർഷം മാത്രമേ ഈ വീട് പഴക്കമുള്ളൂ. നല്ല വൃത്തിയുള്ള വീടുമാണ്. ചുറ്റും വീടൊക്കെ ഉള്ള നല്ലൊരു ഏരിയയിലാട്ടോ ഈ വീട്. സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോറ് തുറന്നു കഴിഞ്ഞാൽ കണ്ടോ, നല്ല വലിയൊരു നല്ലൊരു ഹാളാണ്, വലിയൊരു ഹാള്. ഈ ഹാളിൻ്റെ ഒരു സൈഡ് തന്നെയാണ് ഡൈനിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഏരിയ ആക്കി സെറ്റ് ചെയ്തിട്ടുള്ളത് അവിടെയാണ്. നല്ല ഷോക്കേസിൻ്റെ വർക്കുകളും എല്ലാം കഴിഞ്ഞ നല്ലൊരു വീടാട്ടോ അത്. വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് വൈറ്റ് വാഷ് ചെയ്താൽ മതിയാവും. ഇത് മുകളിലേക്കുള്ള സ്റ്റെയർ കേസ്, വാഷ് ബേസിനൊക്കെ അവിടെയാണ്. അതിൻ്റെ തൊട്ടാണ് ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂമൊക്കെ കണ്ടോ, നല്ല വലിപ്പമുള്ള ബെഡ്റൂമാട്ടോ. ഫാമിലി കോട്ട് കട്ടിലിട്ടിട്ടുണ്ട്, എന്നിട്ടും നല്ല സ്പേസ് ഉണ്ട്. അറ്റാച്ച്ഡ് ആണ് എല്ലാം. മൂന്ന് ബെഡ്റൂമാണുള്ളത്, മൂന്നും അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ കോമൺ ആയിട്ട് പുറകുവശത്തൊരു ബാത്റൂം. ഇതാണ്ടോ, ഇതാണ് ഇതിലത്തെ ബാത്റൂം. എല്ലാം നല്ല യൂറോപ്യൻ ക്ലോസറ്റ് ഹെവി സൈസാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ആ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ വീണ്ടും ഹാളിൽ എത്തി. ഇതാണ് അടുക്കള. അടുക്കള നല്ലൊരു വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു അടുക്കള കേട്ടോ. കണ്ടോ, കബോർഡ് വർക്കും എല്ലാ സെറ്റിങ്സും കഴിഞ്ഞതാണ്.
അത്യാവശ്യം നല്ല സ്പേസും ഉണ്ട്. കണ്ടോ, അതിൻ്റെയൊക്കെ ഷെൽഫുകളൊക്കെ സെറ്റ് ചെയ്തിട്ട് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള അടുക്കള കേട്ടോ. പിന്നെ അടുക്കളയിൽ നിന്ന് പുറകുവശത്തേക്ക് ഇറങ്ങാനുള്ള ഡോറാണിത് കേട്ടോ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്യണേ. കൂടാതെ ഈ വീടിൻ്റെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു വീടാണിത്. അത് കഴിഞ്ഞ് നമ്മൾ മുകളിലേക്ക് സ്റ്റെയർ കേസ് കയറി മുകളിലാണ് രണ്ട് ബെഡ്റൂം ഉള്ളത്. താഴെ ഒരു ബെഡ്റൂമാണ്, മുകളിൽ രണ്ട് ബെഡ്റൂം. സ്റ്റെയർ കേസിൻ്റെ കൈവരിയൊക്കെ നല്ല സ്റ്റീലിൻ്റെ കൈവരി വെച്ചിട്ടുള്ളത് കേട്ടോ. നല്ല സ്ട്രോങ്ങുള്ള സാധനമാണ്. സ്റ്റെയർ കേസ് കയറി നേരെ കാണുന്നത് ആദ്യത്തെ ബെഡ്റൂം കേട്ടോ. കണ്ടോ, നല്ല വലുപ്പമുള്ള റൂമുകളാണ്, വൃത്തിയുണ്ട്. അധികം ഉപയോഗിച്ചിട്ടില്ല ഈ വീട്. ഇവിടെ ഡ്രസ്സിൻ്റെ അലമാറയും ഷെൽഫ് വർക്കൊക്കെ ചെയ്തു കേട്ടോ. ഇതാണ് ഇതിലെ ബാത്റൂം കണ്ടോ, നല്ല ഹെവി ടൈപ്പ് ക്ലോസറ്റുമാണ്, നല്ല വൃത്തിയുണ്ട്, വലിപ്പമുള്ള ബാത്റൂമുകളാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കണേ. നമുക്ക് പെട്ടെന്ന് തന്നെ സെയിൽ ചെയ്യാവുന്നതാണ്. കാരണം ഓരോ ഏരിയയിലും വീടുകൾ അന്വേഷിച്ചിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് നമുക്ക്. ഇതാണ് മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ആദ്യത്തെ ബെഡ്റൂം അപ്പോൾ നമ്മൾ കണ്ട മാതിരി അതേപോലെ നല്ല വലുപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. മുകളിൽ ഷെൽഫിൻ്റെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഇതിൽ ബാത്റൂം. ബാത്റൂമൊക്കെ കണ്ടോ, നല്ല ഫിനിഷിങ്ങും ഉണ്ട്, വൃത്തിയുണ്ട്. പത്ത് സെൻറ്റ് സ്ഥലം, മെയിൻ റോട്ടിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരം, വറ്റാത്ത കിണർ, മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ്, അധികം പഴക്കമില്ലാത്ത നല്ലൊരു വീട്. ഈ വീടിന് ഇതിൻ്റെ ഓണർ വില പറയുന്നത് അമ്പത് ലക്ഷം രൂപയാണ്. എങ്കിലും നമുക്ക് സംസാരിക്കാം, കച്ചവടം എന്നുള്ള ലെവലൊക്കെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് കുറവ് ചെയ്ത് വാങ്ങാവുന്നതാണ് കേട്ടോ. ആവശ്യമുള്ളവർ വിളിക്കൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.